വറുതിയുടെ മാസമായ കർക്കിടകം ഇങ്ങെത്തി. വറുതിയുടെ മാസമൊന്നുമല്ല യഥാർത്ഥത്തിൽ കർക്കിടകം. കർക്കിടകം ഏറ്റവും ഐശ്വര്യദായകമായ, ഐശ്വര്യത്തെ നമുക്ക് നേടിയെടുക്കുവാൻ പ്രാപ്തമാക്കുവാൻ പര്യാപ്തമായ ഒരു മാസമാണ്. മാസങ്ങളിൽ ഏറ്റവും ഒടുവിലുള്ള ഈ ഒരു കർക്കിടക മാസം പുലർകാലെ എഴുന്നേറ്റ ഉടൻ ചില വിശിഷ്ട വസ്തുക്കൾ കണി കാണുന്നതിലൂടെ ആ ഒരു മാസം മുഴുവൻ വറുതിയൊഴിഞ്ഞ് ദാരിദ്ര്യമകന്ന് നമ്മുടെ ജീവിതം സമ്പൽ സമൃദ്ധിയിലേക്ക് കുതിച്ചു കയറും എന്നുള്ളതാണ്. ഒരു പക്ഷേ കർക്കിടക മാസമല്ല, വരുന്ന കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലം നമ്മുടെ ജീവിതത്തിൽ മഹാത്ഭുതങ്ങൾ സംഭവിക്കുന്നതിന് ഈ ഒരു കണി കാണൽ സഹായം ചെയ്യും എന്നുള്ളതാണ്. മേടവിഷു പോലെ വിപുലമായ കണി കാണലൊന്നുമല്ല. കർക്കിടകം പുലർച്ചെ എഴുന്നേറ്റ ഉടൻ ഒരു ദീപമാണ് നിങ്ങൾ കണി കാണുന്നത്. തലേ ദിവസം തന്നെ ഈ കണി വസ്തുക്കൾ ഒരുക്കി വെച്ച് പിറ്റേന്ന് നമ്മളത് കൊളുത്തി കാണുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ പുതിയ വെളിച്ചമുണ്ടാകും, പുതിയ തെളിച്ചമുണ്ടാകും, ശുഭകരമായ കാര്യങ്ങൾ നടക്കാൻ ആരംഭിക്കും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ഒരു പാത്രത്തിൽ നിറച്ചു വെച്ചിരിക്കുന്ന ജലമാണ്. ഒരു ചെറിയ പാത്രത്തിൽ ജലം നിറച്ച് അത് കണി കാണുന്നത് ജീവിതത്തിൽ ശുദ്ധിയും ശാന്തതയും നേടിത്തരും. അതുപോലെ തന്നെ ഗ്രന്ഥങ്ങൾ കണി കാണുന്നത് അറിവും ജ്ഞാനവും ബുദ്ധിയും വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. അതിൽ തന്നെ പ്രത്യേകിച്ച് രാമായണം കണി കാണുന്നത് സർവ്വവിധമായിട്ടുള്ള അഭിവൃദ്ധിയും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉയർച്ചയും അത് നേടിക്കൊടുക്കും. ഇനി സാധാരണ നാണയങ്ങളോ വെള്ളി സ്വർണ്ണ നാണയങ്ങളോ അത്തരം ആഭരണങ്ങളോ കണി കാണുന്നത് സാമ്പത്തികമായ ഉയർച്ചയും സമൃദ്ധിയും നിങ്ങൾക്ക് നേടിത്തരും. ഇത്തരത്തിൽ കർക്കിടകം ഒന്നിന് പുലർച്ചെ കണി കാണുന്നതിന് ഉചിതമായ കുറച്ചധിക വസ്തുക്കളുണ്ട്. അതേക്കുറിച്ചൊരു പൂർണ്ണമായ വീഡിയോ Ayiravalli media YouTube channel upload ചെയ്തിട്ടുണ്ട്. നന്ദി.